തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല ഗവൺമെന്റ് വരുന്നു, വൈസ്രോയി പ്രഖ്യാപിക്കുന്നു. അതിൽ ഒരു ദളിതനടക്കം അഞ്ച് മന്ത്രിസ്ഥാനം മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. ആ ഇടക്കാല ഗവൺമെന്റ് കീഴിലാണ് ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയുണ്ടാക്കാൻ തീരുമാനിക്കുന്നത്. ആ ഭരണഘടനാ നിർമ്മാണ സഭ അന്ന് പന്ത്രണ്ട് സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അതിൽ ഏഴ് സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, അഞ്ച് സംസ്ഥാനം ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ്. ഈ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ എം എൽ എമാർ വോട്ട് ചെയ്തിട്ട് വേണം ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആളുകൾ എത്തിക്കാൻ. വൈസ്രോയി നേരിട്ട് അംബേദ്കർ എന്താക്കി മാറ്റി? ഭരണഘടനയുടെ കരട് രൂപമുണ്ടാക്കാൻ നോഡൽ ഓഫീസറായി നിയമിച്ചു. അദ്ദേഹത്തിന് ബ്രിട്ടീഷ് നിയമ വിരുദ്ധമുണ്ടായതുകൊണ്ട്. അങ്ങനെ പന്ത്രണ്ട് സ്റ്റേറ്റിലെയും എം എൽ എമാർ രാജ്യസഭയിലേക്ക് വോട്ട് ചെയ്യുന്നവരെ വോട്ട് ചെയ്ത് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുക്കണം, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഓഫ് ഇന്ത്യ. ആ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് അംബേദ്കർ പോലും മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്തി. അത്രമാത്രം ഇന്ത്യയിൽ ജാതി വേറി അത്രയായിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്ന് മത്സരിച്ച, ബോംബെയിൽ നിന്ന് മത്സരിച്ച അംബേദ്കറെ പരാജയപ്പെടുത്തി. തുടർന്ന് അംബേദ്കറെ സഭയിൽ എത്തിക്കാൻ വേണ്ടി മദ്രാശി അസംബ്ലിയിൽ നിന്ന് രണ്ടാമത് മത്സരിച്ചു നോക്കി, അവിടെയും അദ്ദേഹത്തെ തോൽപ്പിച്ചു. അംബേദ്കറെ സഭയിലെത്തിക്കാൻ കോൺഗ്രസിന് സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയ മുസ്ലിം ലീഗിന്റെ നേതൃത്വം മഹാനായ ജിന്നാ സാഹിബ് അന്നത്തെ ബംഗാളിന്റെ പ്രധാനമന്ത്രിയായ മുസ്ലിം ലീഗുകാരനായ ഡോക്ടർ സുഹർവർദിക്ക് കത്തെഴുതി, അംബേദ്കറെ സഭയിലെത്തിക്കാൻ കോൺഗ്രസിന് കഴിയില്ല, അത്രമാത്രം വലിയ ജാതി പിശാചി ആ പാർട്ടിയെ ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരു മുസ്ലിം ലീഗുകാരനെ മാറ്റി നിർത്തി ബംഗാളിൽ നിന്നും അംബേദ്കറെ തെരഞ്ഞെടുത്ത് എവിടേക്ക് എത്തിക്കണം? ഭരണഘടനാ നിർമ്മാണ സഭയിലെത്തിക്കണമെന്ന് പറഞ്ഞ് ഡോക്ടർ സുഹർവർദിക്ക് ജിന്നാ സാഹിബ് കത്തെഴുതി. അത് പ്രകാരമാണ് അംബേദ്കർ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെത്തുന്നത്. ഇപ്പോൾ പോലും സോഷ്യൽ മീഡിയയിൽ അത് ചർച്ച ചെയ്യാൻ. മുസ്ലിം ലീഗ് എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവരോട് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയെ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്തിച്ച ഒരു പാർട്ടിയുടെ പിൻഗാമികളാണ് നാം എന്ന് പറയാൻ നമ്മളെ കുട്ടികളെ പ്രാപ്തരാക്കാൻ നമുക്ക് ഇത്തരം സദസ്സുകൾക്ക് കഴിയണം.